ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ കുടുംബ വീട്ടിലുള്ള വടക്കേമാവിന് പോവാന്ന്. അപ്പം നമ്മളിതാ അവിടെ എത്തി. നമ്മൾ പോകുമ്പോഴേക്കും അവിടെ ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ പൂജയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ നിന്ന് ഇറങ്ങുമ്പം തന്നെ 8 മണിയോളമായി. അതുകൊണ്ട് തന്നെ അവിടെ പൂജയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെയുള്ള തിരുമേനി അവിടെ വിളക്കൊക്കെ കത്തിച്ച് തീയൊക്കെ പന്തൊക്കെ വെച്ചു. ഇപ്പോൾ കോഴീനെ അറക്കലാണ് അവിടുത്തെ മെയിൻ പൂജ എന്ന് പറയുന്നത്, കോഴീനെ അറക്കലാണ് കേട്ടോ. അപ്പോൾ അതിൽ കോഴീനെ എടുത്ത് വെച്ചിട്ടുണ്ട്, അവരൊരു പൂവൻ കോഴീനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനവിടെ കണ്ട മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ കോഴീനെ അറക്കുന്നതിന് മുന്നേ തന്നെ അവർ കോഴിക്ക് വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ, കുടിക്കാൻ വേണ്ടി വെള്ളം കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് അതിനെ അറക്കുന്നത് കേട്ടോ. പക്ഷെ കോഴീനെ അറക്കുന്നതിന് മുന്നേ തന്നെ അവർ ആ പന്തത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ അവർ കുറേ അവരെ ശ്ലോകങ്ങളൊക്കെ ചൊല്ലി അതിന് ശേഷമാണ് കേട്ടോ കോഴീനെ അറക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം പൂജയുടെ ഭാഗമായിട്ട് അവിടെ കോഴീനെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിനാ ഫസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴീനെ അതിൻ്റെ കോഴീൻ്റെ പൂവൊക്കെ അറുത്ത് ആ തീയിലേക്കിട്ട് അതിനുശേഷം കോഴീൻ്റെ കഴുത്തറക്കും. അതിൻ്റെ ചോര ആ ദേവിക്ക് കൊടുക്കുന്നതെന്ന് അതിൻ്റെ ഐതിഹ്യം അങ്ങനെയാണ്. അപ്പോൾ അവർ കത്തിച്ച് വെച്ച ആ പന്തത്തിലേക്ക് കോഴീൻ്റെ ചോരയാക്കി.
പിന്നെ അതിന് ശേഷം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴീനെ നടുക്കൂടെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കുടൽമാല എടുത്തിട്ട് അത് അവിടെയുള്ള നടുക്കുള്ള പന്തത്തിൻ്റെ അകത്ത് ചുറ്റി വെക്കലാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അവിടെയുള്ള മെയിൻ പൂജേൻ്റെ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് കാര്യം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അരി തന്നിട്ട് അവിടെ തീപ്പന്തം കണ്ടില്ലേ, അവിടെ ദേവീനെ പ്രാർത്ഥിച്ചിട്ട് അവിടെ അരി ഇടലാണ് ലാസ്റ്റായിട്ടുള്ള കാര്യം കേട്ടോ. ആ കൊന്ന ആ കോഴീനെ തന്നെയാണ് പ്രസാദമായിട്ട് അവിടുന്ന് തരുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് എന്ന് പറയുന്നത് അത് ഇനി കുക്ക് ചെയ്തിട്ട് എല്ലാവർക്കും സദ്യയൊക്കെ കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് എൻഡ് കാര്യം. അപ്പം അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.